ക്രിസ്മസ് പ്രമാണിച്ച് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളാണല്ലേ തിയേറ്റർ റിലീസ് ചെയ്തത്. ആദ്യം തിയേറ്ററിലേക്ക് എത്തിയത് കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂക്കാടെ സിനിമയാണ്. ഏതാണ്ട് നാലാം വാരത്തിലേക്കാണ് സിനിമ പോകുന്നത്. അത്യാവശ്യം സെന്ററുകൾ നിലനിർത്തിയാണ് കളങ്കാവൽ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടോട്ടൽ കളക്ഷൻ സിനിമയുടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് കോടിയോളം രൂപയാണ് ഇതുവരെ തിയേറ്ററിൽ നിന്നും മാത്രം ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. റെക്കോർഡ് തുകയ്ക്കാണ് ഇത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് വിറ്റുപോയത്. ടോട്ടൽ ബിസിനസ് ഇപ്പോൾ തന്നെ ഏതാണ്ട് നൂറ് കോടിക്ക് മുകളിലാണ് ഈ സിനിമ. എന്നാൽ തിയേറ്റർ കളക്ഷൻ നൂറ് കോടി എത്തിയോ ഇല്ലയോ എന്നുള്ളതാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും സിനിമ തിയേറ്ററിൽ നല്ല രീതിയിൽ തന്നെ സക്സസ് ആയി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ നൂറ് കോടി ക്ലബിൽ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അത് പ്രതീക്ഷിച്ചില്ലെങ്കിലും നൂറ് കോടി ക്ലബിൽ കയറിയില്ലെങ്കിലും ഇവിടുത്തെ ജനങ്ങളുടെ ഹൃദയം കീഴടക്കി തന്നെയാണ് കളങ്കാവല്ല കൊടൂരനായിട്ടുള്ള ആ ഒരു നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചത്. തുച്ഛമായ പൈസയ്ക്ക് സിനിമ എടുത്തിട്ട് ഇത്രയും കോടിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് അത് നൂറ് കോടി ക്ലബ്ബല്ല, അത് ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയെന്ന് വേണം നമ്മൾ പറയാൻ. അല്ലാതെ അല്ലാതെ നൂറ് കോടിക്ക് സിനിമ പിടിച്ചിട്ട് തിയേറ്ററിലും ടോട്ടൽ ബിസിനസ്സും നൂറ്റമ്പതോ ഇരുന്നൂറോ കോടി കിട്ടിക്കഴിഞ്ഞാൽ ആ സിനിമ അമ്പേ പരാജയമാണ്. ഇതിനകത്ത് കിടന്ന് മെഴുകുന്നവർ ഈ കോടി ക്ലബിന്റെ കണക്ക് പറയാതെ നല്ല നല്ല കഥാപാത്രങ്ങളെ സ്വീകരിക്കുന്ന മലയാളികൾക്ക് എന്നും മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക ഇത്തരം നല്ല നല്ല കഥാപാത്രങ്ങൾ നമ്മളെ ഇങ്ങനെ അതിശയിപ്പിച്ച് നമ്മളെ ഇങ്ങനെ ത്രില്ലടിപ്പിച്ച് നമ്മുടെ മമ്മൂക്ക എഴുപത്തിനാലാമത്തെ വയസ്സിൽ നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ തന്നെ ഇതിഹാസമാണ് മമ്മൂക്ക എന്ന്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് മറ്റ് രണ്ട് സിനിമകളാണ് തിയേറ്ററിലേക്ക് എത്തിയത്. നമ്മുടെ dileep നായകനായിട്ട് എത്തിയിട്ടുള്ള ഭയം ഭക്തി ബഹുമാനം, അതിനകത്ത് ലാലേട്ടൻ ക്യാമിയോ റോളിലാണ് എത്തിയത്. ആ സിനിമയെ കുറിച്ചിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. കോക്ക് അത് വാരി ഉടുത്ത് ഒട്ടിച്ചത് നമ്മൾ കണ്ടതാണ്. bhabhaba സിനിമയുടെ ഒരു പ്രസ് മീറ്റിൽ നമ്മുടെ dileep പറയുന്ന ഒരു ഡയലോഗ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. കാരണം ഈ സിനിമ തിയേറ്ററിൽ പോയി ഇഷ്ടമില്ലാത്തവർ കാണണ്ട, അല്ലെങ്കിൽ നൂറ് രൂപ കൊടുത്ത് എന്തിനാണ് കാണുന്നതെന്നൊക്കെ ചോദിച്ചു. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് സിനിമ കാണുക എന്നുള്ളത്. സിനിമ എടുക്കുക എന്നുള്ളത് സ്വാതന്ത്ര്യമാണെന്നുണ്ടെങ്കിൽ ആ സിനിമ തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് കാണുക എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. മറ്റൊരു സിനിമയാണ് വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയായിരുന്നു ലാലേട്ടന്റെ പാൻ ഇന്ത്യൻ സിനിമയായിട്ടുള്ള vrishabha. vrishabha തിയേറ്ററിൽ കണ്ടിട്ടുള്ള പല പ്രേക്ഷകരുടെയും ബോധം തിരിച്ചു കിട്ടിയിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്നാൽ ഈ ഒരു സിനിമയുടെ റിവ്യൂ കാണാൻ കാത്തിരുന്നത് കോക്കിന്റെ റിവ്യൂ ആയിരുന്നു. കാരണം കോക്ക് എന്തുകൊണ്ടാണ് ഈ സിനിമയുടെ റിവ്യൂ ചെയ്യാഞ്ഞതെന്നാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ ആ റിവ്യൂ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ ചോദിക്കുന്നത്. പക്ഷേ കോക്കിന്റെ ഫാദർ മരണപ്പെട്ടു എന്നുള്ള ചില കമന്റുകൾ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയുടെ താഴെ വരുന്നുണ്ട്. സത്യമാണോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. എന്തായാലും നാലഞ്ച് ദിവസമായിട്ട് കോക്ക് ഇതുവരെ വീഡിയോസ് ഒന്നും അദ്ദേഹത്തിന്റെ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പം സത്യമായിരിക്കാം. സത്യമാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അച്ഛന് നിത്യശാന്തി നേരുന്നു. അപ്പം നമുക്കൊരു കിടിലൻ ട്രോൾ വീഡിയോ കണ്ടാലോ? പോവാം.
ഇങ്ങനെയൊരു അപരാധിച്ച സിനിമ എൻ്റെ പൊന്നേ.
താറ വേറും വേർ തല്ലിപ്പൊളി അഴുക്ക് പടമെന്ന് പറയാം.
പടം കൊള്ളത്തില്ല, അത്ര തന്നെ. അതിൽ കൂടുതലൊന്നും പറയാൻ എന്ത് ഒരു ഒരു വകയ്ക്ക് കൊള്ളത്തില്ല.
എങ്ങനെയാണ് നെഗറ്റീവ് പറഞ്ഞത്? ഒരു
അങ്ങനത്തെ പടം ഇറക്കി.
ആണ്, ലോജിക്കില്ല, മാഡ്നസ്, അടിച്ചുപൊളി
ഒരു മയിരുമില്ല.
അത് ഞാൻ കണ്ടു, എനിക്കത് ഇഷ്ടമായില്ല. ആ ആൾക്ക് തീരുമാനിക്കും ഞാൻ സിനിമ കാണണ്ട. ചിലർക്ക് പറയും ഞാൻ നൂറ് രൂപ കൊടുത്തല്ലേ, അപ്പം അതുകൊണ്ട് എൻ്റെ റൈറ്റ് അല്ലേ.
ഒരു ഒരു ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടി കാശ് കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും.
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളെ.
നിങ്ങൾ എന്തിനാ നൂറ് രൂപ കൊടുക്കണേ?
വേണ്ട, മേൽവാസം തന്നെ അങ്ങോട്ട് അയച്ചുതരാം.
നിങ്ങൾ കൊടുക്കണ്ടെന്ന്, നിങ്ങൾ അഞ്ചാറ് ആൾക്കാർ കാണണ്ട.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
അത് അവൻ്റെ റൈറ്റാണ്, കാണണം വേണ്ടേ. അവന് പറയാം എനിക്കിഷ്ടായില്ല.
ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പറയണം, എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയണം. ആ പറയുന്നത്
ഇങ്ങനെയൊരു അപരാധിച്ച സിനിമ എന്റെ പൊന്നെ.
ആ അങ്ങനെ പറയരുത്.
എനിക്കിഷ്ടാവാത്തോണ്ട് നിങ്ങളത് കഴിക്കാൻ പാടില്ല എന്നുള്ളത് പറയരുത്. നിങ്ങളുടെ ടേസ്റ്റ് വേറെയാണ്.
മുഖത്ത് നോക്കി കാര്യം പറയാൻ നമ്മൾ ആരെ പേടിക്കണം?
നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾക്ക് പറയാം കഴിക്കരുത്, കാണരുത് എന്ന് പറഞ്ഞാൽ അത് പോയിസൺ ആയിരിക്കണം.
നോണിയും തെമ്മാടിത്തരം പറഞ്ഞ് എന്റെ കഞ്ഞില് മണ്ണ് വാരിടാൻ തുടങ്ങിയ ആട്ടിച്ചതിന്റെ ഷേപ്പ് ഞാൻ മാറ്റൂടാ.
നിങ്ങളുടെ ആരോഗ്യത്തെ അത് കേട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാൻ റൈറ്റ് ഉണ്ട്.
കുറ്റപ്പെടുത്താതെടാ, പാവാ.
ത്യാഗം ചെയ്യാൻ ഇറങ്ങി തിരിച്ച ചെറ്റേവൻ.
ഈ പറയുന്ന കുറച്ച് പേര് എന്തിനാ ആ ഹാബിറ്റ് കളയി? എന്തിനാ ഇവൻ പോയിട്ട് ചെയ്യണേ?
ജീവിക്കണ്ടേ സാറേ,
മെയ്യനങ്ങാതെ ജീവിക്കണം.
അവന് വ്യൂവേഴ്സിനെ കൂട്ടാനല്ലേ, സെൽഫിഷ് മൈൻഡല്ലേ.
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
അത് ശരിയല്ലേ, നമ്മൾ മനുഷ്യരല്ലേ.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
ഈ സിനിമയെ കുറിച്ചിട്ട് സിനിമ കണ്ടിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നു. നൂറ് രൂപ കൊടുത്തിട്ട് ആ സിനിമ കണ്ടിട്ട് പുള്ളിയുടെ അഭിപ്രായം പറയുന്നു. ആ വീഡിയോയിലെല്ലാം പറയുന്നുണ്ട് ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്, സിനിമ കാണണ്ട എന്ന് ഒരിക്കലും ആരോടും ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരും പറയത്തില്ല. അപ്പം ഒരു സിനിമ എടുക്കുന്നത് സ്വാതന്ത്ര്യം അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് അതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറയുക എന്നുള്ളത് ആ സിനിമ കാണുന്ന ആളുടെയും കൂടെ ഒരു റൈറ്റ് ആണല്ലേ. അപ്പൊ ആ റൈറ്റിൽ കയറിയിട്ടാണ് ഇപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നത്. നീ നൂറ് രൂപ കൊടുത്തിട്ട് കാണണ്ട, അത് പറയാനായിട്ടുള്ളൊരു അവകാശം ആർക്കും തന്നെ ഇല്ല. നല്ല സിനിമ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ നല്ല സിനിമയെ മോശം സിനിമ എന്ന് പറയാൻ ഇവിടെ ആരെങ്കിലും തയ്യാറാകുമോ? ഒരാളും തയ്യാറാകത്തില്ല. അത്ര നല്ല സിനിമകൾക്കൊക്കെ നെഗറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുള്ള ഒരാളും കൂടിയാണ് കോക്കെന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇപ്പം ഈ വൃഷഭയാണെങ്കിലും കൊള്ളാം, ഭയം ഭക്തി ബഹുമാനമാണെങ്കിലും കൊള്ളാം, ഈ സിനിമകളൊക്കെ തിയേറ്ററിൽ കണ്ടിട്ടുള്ള ഓഡിയൻസ്, അതായത് സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർ, അവരടക്കം സിനിമയുടെ റിവ്യൂ പറഞ്ഞിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും കട്ട നെഗറ്റീവ് റിവ്യൂ തന്നെ. കാരണം അതിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. കാരണം ഇവരെന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ട് അതൊക്കെ അപ്പാടെ പ്രേക്ഷകരെ കൊണ്ട് വിഴുങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. അതുകൊണ്ട് സിനിമ എടുക്കാനായിട്ടുള്ള റൈറ്റ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കണ്ട അഭിപ്രായം പറയാനായിട്ടുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഒരിക്കലും നല്ല സിനിമയെ മോശമായിട്ട് ഇവിടെ ആരും ചിത്രീകരിക്കത്തില്ല. ഇപ്പം നിവിൻ പോളിയുടെ ഏറ്റവും പുതിയൊരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. ഹാൽ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു കണ്ടന്റ് ഉണ്ട് ആ സിനിമയ്ക്കകത്ത്. അത് പ്രേക്ഷകർ അത് ഏറ്റെടുത്തു ആ സിനിമ. കാരണം അത്തരം നല്ല സിനിമകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മലയാളികളെന്നല്ല ലോകമെമ്പാടുമുള്ള ആളുകൾ അത് മൊഴിമാറ്റിയാൽ പോലും അവർ ആ സിനിമയെ സ്വീകരിക്കുമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായം. സിനിമ കാണണ്ട എന്നൊരിക്കലും ഒരു റിവ്യൂസും പറയത്തില്ല. അപ്പം ഇതിനുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കൊടുക്കുമോ? അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.